ബാറുടമയുടെ ശബ്ദ സന്ദേശം പുറത്തുവന്നതിനെക്കുറിച്ച് അന്വേഷിക്കാൻ പ്രത്യേക സംഘത്തെ നിയോഗിച്ച് ക്രൈംബ്രാഞ്ച്. ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്തെ ഡിവൈഎസ്പി ബിനു ആണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ. തിരുവനന്തപുരം യൂണിറ്റ് എസ്പി മധുസൂദനൻ മേൽനോട്ടം വഹിക്കും. പ്രാഥമിക അന്വേഷണമാകും നടത്തുക. സംസ്ഥാന സർക്കാരിന്റെ പുതിയ മദ്യനയവുമായി ബന്ധപ്പെട്ട് വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ ബാറുടമയുടെ ശബ്ദരേഖയിലൂടെ എക്സൈസ് വകുപ്പിനെതിരെ പ്രചരിക്കുന്നു എന്നതായിരുന്നു പരാതി. ശബ്ദരേഖയ്ക്ക് പിന്നിലെ ഗൂഢാലോചന വിശദമായി അന്വേഷിക്കണമെന്നും ഡിജിപിക്ക് നൽകിയ പരാതിയിൽ മന്ത്രിയുടെ ഓഫീസ് ആവശ്യപ്പെട്ടിരുന്നു. ഈ പരാതിയാണ് സംസ്ഥാന പോലീസ് മേധാവി ക്രൈംബ്രാഞ്ച് എഡിജിപിക്ക് കൈമാറിയത്. പുതിയ മദ്യനയത്തിൽ ഇളവിനായി പണം പിരിച്ചു നൽകണമെന്നാണ് ബാറുടമയായ അനിമോന്റെ ശബ്ദരേഖയിൽ പറയുന്നത്. എന്നാൽ ഈ ആരോപണത്തെ ബാറുടമകളുടെ സംഘടനാ പ്രസിഡന്റ് നേരത്തെ തന്നെ തള്ളിക്കളഞ്ഞിരുന്നു. ബാറുകളുടെ കാര്യത്തിൽ കർശന നിലപാട് സർക്കാർ സ്വീകരിക്കുന്നതിൽ ചിലർക്ക് അസ്വസ്ഥത ഉണ്ടെന്നും ഇപ്പോൾ പുറത്തുവന്ന ശബ്ദരേഖയ്ക്ക് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും മന്ത്രി എം.ബി. രാജേഷും വ്യക്തമാക്കിയിരുന്നു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.